സുഹൃത്തുക്കളെ, നമസ്കാരം. ഈ കഴിഞ്ഞ മാസം ഡിസംബർ പത്തൊമ്പതാം തീയതി സുപ്രീം കോടതിയിൽ നിന്ന് ഈ തൊഴിൽ രംഗത്തെ ജനറൽ കോട്ടയിലെ നിയമനങ്ങളെപ്പറ്റി സുപ്രധാനമായ ഒരു വിധി വരികയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി സർക്കാർ കൊണ്ടുവന്ന ഇ ഡബ്ല്യു എസ് സംവരണത്തിന് ശേഷം ജനറൽ കോട്ട അമ്പതിൽ നിന്ന് നാൽപ്പത് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ അമ്പത് ശതമാനം ആയിരുന്നപ്പോഴും അതിന് ശേഷം അത് നാൽപ്പത് ശതമാനം ആയപ്പോഴും ഈ S C, S T, O B C എന്ന് പറയുന്ന സംവരണ വിഭാഗങ്ങളിൽ നിന്ന് ഉള്ള വ്യക്തികൾ മുന്നോക്ക സമുദായത്തിൽപ്പെട്ടവരെക്കാൾ, ഉദ്യോഗാർത്ഥികളെക്കാൾ ഈ പ്രവേശന പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങിയാലും അവർക്ക് ഒരിക്കലും ഈ ഇപ്പോൾ നാൽപ്പത് ശതമാനമുള്ള, നേരത്തെ അമ്പത് ശതമാനം ഉണ്ടായിരുന്ന ജനറൽ കോട്ടയിൽ നിയമനം കൊടുത്തിരുന്നില്ല. എസ് സി എസ് ടികളെ എത്ര മാർക്ക് വാങ്ങിച്ചാലും അവരുടെ ആ സംവരണ കോട്ടയായ ഇരുപത്തിരണ്ട് ശതമാനത്തിനുള്ളിലും ഒ ബി സികൾക്ക് അവരുടെ സംവരണ കോട്ടയായ ഇരുപത്തേഴ് ശതമാനത്തിനുള്ളിലും മാത്രമേ നിയമനം നൽകിയിരുന്നുള്ളൂ. ഇതുവഴി എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കിയാൽ, ഈ സംവരണ വിഭാഗത്തിൽപ്പെട്ട S C, S T, O B C സമുദായങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെക്കാൾ കുറഞ്ഞ മാർക്ക് വാങ്ങിയാലും അവർക്ക്, അത് മുന്നോക്ക സമുദായക്കാർക്ക് നിയമനം ജനറൽ കോട്ടയിൽ ലഭിച്ചുകൊണ്ടിരുന്നു. ജനറൽ കോട്ടയുടെ അളവ് അമ്പത് ശതമാനം ആയിരുന്നു. മുന്നോക്ക സംവരണം വരുന്നതിന് മുമ്പ് ജനറൽ കോട്ടയുടെ അളവ് അമ്പത് ശതമാനം ആയിരുന്നു. ഞാൻ ഒന്നുകൂടി പറയുന്നു, S C, S T, O B C വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെക്കാൾ കൂടുതൽ ഉയർന്ന മാർക്ക് പ്രവേശന പരീക്ഷയിൽ നേടിയാലും അവർക്ക് ജനറൽ കോട്ടയിൽ നിയമനം നൽകിയിരുന്നില്ല. ഇവിടെ നമ്മൾ പോപ്പുലേഷൻ കൂടി നോക്കണം. ഒരു ആവറേജ് കണക്ക്, ഒരു ഉദ്ദേശ കണക്ക് നമ്മൾ എടുക്കുമ്പോൾ ഈ മുന്നോക്ക സംവരണം, മുന്നോക്ക സമുദായങ്ങൾ എന്ന് പറയുന്ന ഒരു പതിനഞ്ച് ശതമാനവും ബാക്കി വരുന്ന ഈ എൺപത്തഞ്ച് ശതമാനം സംവരണ സമുദായങ്ങളും ആയിരുന്നു. അതിൽ S C, S T, O B C എല്ലാവരും വരും. ഈ എൺപത്തി അഞ്ച് ശതമാനം വരുന്ന ഈ സംവരണ സമുദായങ്ങൾക്ക്, ബാക്ക്വേർഡ് ക്ലാസ്സസ്, അവർക്ക് ഇരുപത്തിരണ്ട് പ്ലസ് ഇരുപത്തേഴ് നാൽപ്പത്തൊമ്പത്. ഈ നാൽപ്പത്തൊമ്പത് ശതമാനം കോട്ടകളിൽ മാത്രമേ നിയമനം നൽകിയിരുന്നുള്ളൂ. ഇതിന് വെളിയിലുള്ള ഈ അമ്പത് ശതമാനത്തിന് മേലെ വരുന്ന ഈ കോട്ട, അതിന്റെ പേര് ജനറൽ കോട്ട. ആ കോട്ടയിൽ ഈ സംവരണ സമുദായങ്ങൾക്ക്, ഈ എം ജനസംഖ്യയുടെ എൺപത്തഞ്ച് ശതമാനം വരുന്ന ഈ സംവരണ സമുദായങ്ങൾക്ക് നിയമനം നൽകിയിരുന്നില്ല.
അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ അമ്പത് ശതമാനം കോട്ട മുഴുവൻ മുന്നോക്ക സമുദായക്കാർക്ക് ഓട്ടോമാറ്റിക്കലി ലഭിക്കുന്നു. അവർക്ക് ഈ പിന്നോക്ക സമുദായങ്ങളെക്കാൾ മാർക്ക് കുറവായിരുന്നാലും അവർക്ക് അവിടെ നിയമനങ്ങൾ ഉറപ്പാകുന്നു. ഈ ഒരു സംവിധാനമാണ് ഇന്ത്യയിൽ സംവരണം നടപ്പിലായ കാലം മുതൽ, അല്ലെങ്കിൽ ഭരണഘടന നിലവിൽ വന്ന കാലം മുതൽ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ സുപ്രീം കോടതി വിധി വരുന്നതുവരെ ഏകദേശം പത്തെഴുപത്തഞ്ച് എഴുപത്താറ് വർഷങ്ങൾ ഈ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നത്. ഇത് ഒരു വലിയ അനീതിയാണ്. ഇത് ഒരു അഖിലിഖി അലിഖിത സംവരണമാണ്, അലിഖിത മുന്നോക്ക സംവരണം. പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് വരുന്നതിന് മുമ്പും അമ്പത് ശതമാനം ജനറൽ കോട്ടകൾ മുന്നോക്ക സമുദായക്കാർക്ക് മാത്രമായിട്ട് നീക്കി വെച്ചിരുന്നു അൺഒഫീഷ്യലി. പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് വന്നതുകൊണ്ട് അത് ഒട്ടും കുറഞ്ഞില്ല. കാരണം അപ്പോൾ ജനറൽ കോട്ട നാൽപ്പതായി. ആ ജനറൽ കോട്ടയും ജനറൽ കോട്ട മുന്നോക്ക സമുദായത്തിന് നാൽപ്പത് ശതമാനം നീക്കി വയ്ക്കുമ്പോൾ പത്ത് ശതമാനം വീണ്ടും അവർക്ക് സംവരണമുണ്ട്. നാൽപ്പതും പത്തും അമ്പത്, വീണ്ടും അമ്പത് ശതമാനം കോട്ടകളും ഈ മുന്നോക്ക സമുദായക്കാർക്ക് വേണ്ടി മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു നിയമന രീതിയാണ് ഇന്ത്യയിൽ നിലവിലിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ എസ് സി എസ് സി എന്നും എസ് ടി എസ് ടി എന്നും O B C O B C എന്നും വിളിക്കുമ്പോൾ, ബാക്ക്വേർഡ് ക്ലാ കമ്മ്യൂണിറ്റീസിനെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്ന് വിളിക്കുമ്പോൾ, ഷെഡ്യൂൾ കാസ്റ്റിനെ ഷെഡ്യൂൾ കാസ്റ്റ് എന്ന് വിളിക്കുമ്പോൾ, മുന്നോക്ക സമുദായക്കാരെ എന്താണ് വിളിക്കുന്നത്? കമ്മ്യൂണിറ്റി എന്നല്ല, കാറ്റഗറി എന്നാണ് വിളിക്കുന്നത്. ജനറൽ കാറ്റഗറി, ഫോർവേഡ് കാറ്റഗറി എന്നല്ല വിളിക്കുന്നത്, ഫോർവേഡ് കമ്മ്യൂണിറ്റി എന്നല്ല വിളിക്കുന്നത്, അവരെ ജനറൽ കാറ്റഗറി. ഈ ജനറൽ കാറ്റഗറിയും ജനറൽ കോട്ടയും കേൾക്കുമ്പോൾ നമുക്ക് ഒരു ചേർച്ച തോന്നും. ജനറൽ കാറ്റഗറി എന്ന് ഇവർ വിളിക്കുന്ന മുന്നോക്ക സമുദായക്കാരുടെ ജനസംഖ്യ വെറും പതിനഞ്ച് ശതമാനമാണ്. സംവരണ സമുദായങ്ങളെന്ന് വിളിക്കുന്ന ആൾക്കാരുടെ ജനസംഖ്യ ബാക്കി എൺപത്തഞ്ച് ശതമാനമാണ്. ആ എൺപത്തഞ്ച് ശതമാനത്തിന് വേണ്ടി അമ്പത് ശതമാനം ഇവർ അമ്പത് ശതമാനം മാത്രം നീക്കി വയ്ക്കുകയും ബാക്കിയുള്ള അമ്പത് ശതമാനം ജനറൽ കോട്ട എന്ന പേരുള്ള യഥാർത്ഥ ജനറൽ കോട്ട ജനറൽ ആക്കാതെ ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വേണ്ടി, മുന്നോക്ക സമുദായർക്ക് വേണ്ടി മാത്രം നീക്കി വയ്ക്കുകയാണ്. ഇതൊരു വലിയ അനീതിയാണ്. ഈ അനീതിക്കെതിരെയാണ് ഈ വിധി വന്നിരിക്കുന്നത്. ഇത് നേരത്തെ രാജസ്ഥാൻ ഹൈക്കോടതിയുടെ ഒരു വിധിയായിരുന്നു. അവിടെ ഒരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളിന് ജനറൽ കോട്ടയിൽ ജോലി കൊടുത്തതിനെതിരെ വന്ന കേസാണ്. ജനറൽ ജനറൽ കോട്ടയിൽ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വന്ന കേസാണ്. അത് സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. അപ്പോൾ ഈ ഇത് നമ്മളിപ്പോൾ ഒരു ഗോൾ പോസ്റ്റായിട്ട് കരുതിയാൽ ഈ ഭ- ഭരണഘടന നിലവിൽ വന്ന നാൾ മുതൽ എസ് സി എസ് ടിക്ക് സംവരണമുണ്ട്. അത് ഇരുപത്തിരണ്ട് ശതമാനം. ആ ഇരുപത്തിരണ്ട് ശതമാനത്തിലോട്ട് മുന്നോക്ക സമുദായക്കാരനോ ഒ ബി സിക്കാരനോ കയറാൻ പറ്റില്ല. അത് എസ് സി എസ് ടിക്ക് മാത്രമായിട്ട് നീക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ മണ്ഡൽ കമ്മീഷൻ വന്നപ്പോഴാണ് ഒ ബി സിക്ക് ഇരുപത്തേഴ് ശതമാനം സംവരണം കിട്ടിയത്. മണ്ഡൽ കമ്മീഷൻ വരാൻ കാരണം ഒ ബി സികളുടെ പ്രാതിനിധ്യം കുറവായതുകൊണ്ടാണ്. അപ്പോൾ മണ്ഡൽ കമ്മീഷൻ വരുന്നത് വരെ ഒ ബി സികൾക്കും അവരുടെ ആ സാധ്യത, അവർക്ക് ഈ ഇരുപത്തിരണ്ട് എസ് സി എസ് ടിക്കുള്ള ഇരുപത്തിരണ്ട് പോയിട്ട് ബാക്കിയുള്ള എഴുപത്തെട്ട് ശതമാനം മുന്നോക്ക സമുദായക്കാർക്കും ഒ ബി സികൾക്കും എല്ലാം ഇതിൽ മത്സരിക്കാമായിരുന്നു. മണ്ഡൽ കമ്മീഷൻ വരുന്നതുവരെ തടസ്സമില്ലായിരുന്നു. എന്നിട്ട് പോലും ഒ ബി സികളുടെ പ്രാതിനിധ്യം കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. ഏകദേശം അമ്പത്തഞ്ച് ശതമാനത്തോളമുള്ള ഒ ബി സികളുടെ പ്രാതിനിധ്യം ആ, നാലോ അഞ്ചോ ശതമാനത്തിൽ ചുരുങ്ങിയിരുന്നു. ആ സമയത്താണ് മണ്ഡൽ കമ്മീഷൻ വന്നത്. മണ്ഡൽ കമ്മീഷൻ വന്നപ്പോൾ ഇരുപത്തേഴ് ശതമാനം സംവരണം ഒ ബി സിക്ക് കിട്ടി. അപ്പോൾ ഏകദേശം ഒരു അമ്പത് ശതമാനം സീറ്റുകൾ സംവരണത്തിലോട്ട് മാറ്റി. അപ്പോൾ നേരത്തെ ഈ പതിനഞ്ച് ശതമാനമുള്ള ഫോർവേഡ് കാസ്റ്റുകാർക്കും ഈ എം എഴുപത്തിയെട്ട് ശതമാനം സീറ്റുകളിലേക്ക് മത്സരിക്കാമായിരുന്നു. മണ്ഡൽ കമ്മീഷൻ വന്നപ്പോഴത്തേക്ക് അത് ചുരുങ്ങി അമ്പത് ശതമാനമായി. ഈ പതിനഞ്ച് ശതമാനമുള്ള മുന്നേക്കാർക്ക് ഇപ്പോൾ മണ്ഡൽ കമ്മീഷൻ വന്നതിന് ശേഷം അമ്പത് ശതമാനം സീറ്റുകളിൽ അവർക്ക് മത്സരിക്കാം. നേരത്തെ എഴുപത്തെട്ടായിരുന്നു, അമ്പതായിട്ട് ചുരുങ്ങി. അത് സംഭവിച്ചു മണ്ഡൽ കമ്മീഷൻ വന്നു. പക്ഷേ മണ്ഡൽ കമ്മീഷൻ വന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ഒരു വിവരാവകാശ പ്രകാരം ഈ ഒ ബി സികളുടെ പ്രാതിനിധ്യം നോക്കുമ്പോഴത്തേക്ക് അത് രണ്ടായിരത്തി പതിനാറിൽ വെറും പന്ത്രണ്ട് ശതമാനമായിരുന്നു. സംവരണം ഇരുപത്തേഴ് ശതമാനം ഉണ്ടായിട്ട് പോലും അവരുടെ പ്രാതിനിധ്യം വെറും പന്ത്രണ്ട് ശതമാനം ആയിരുന്നു. പക്ഷേ മണ്ഡൽ കമ്മീഷൻ വന്നതിന് ശേഷം ഒ ബി സികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കിയാൽ വളരെ വിചിത്രമായ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. മണ്ഡൽ കമ്മീഷൻ കൊണ്ടുവന്നത് ഒ ബി സികളുടെ പ്രാതിനിധ്യം ഉയർത്താനാണ്. പക്ഷേ അതുകൊണ്ടുള്ള അതിന്റെ നേരെ വിപരീത ഫലമാണ് അതുകൊണ്ടുണ്ടായത്. എങ്ങനെയെന്നാൽ, മണ്ഡൽ കമ്മീഷൻ വരുന്നതിന് മുമ്പ് ഒ ബി സികൾക്ക് ഈ എസ് സി എസ് ടി കോട്ട ബാക്കി ഒഴിച്ച് ബാക്കിയുള്ള എഴുപത്തെട്ട് ശതമാനത്തിനും അവർക്ക് ട്രൈ ചെയ്യാമായിരുന്നു. പക്ഷേ മണ്ഡൽ കമ്മീഷൻ വന്നപ്പോൾ അൺഒഫീഷ്യലി ഒ ബി സികളെ ആ ഇരുപത്തേഴ് ശതമാനത്തിനകത്ത് ഒതുക്കി. അവർക്ക് ജനറൽ കോട്ടയിൽ പ്രവേശനം കൊടുക്കാതായി. ഈ മണ്ഡൽ കമ്മീഷൻ വരുന്നത് വരെ ഫോർവേഡ് കാസ്റ്റിനും ഒ ബി സിക്കും ഉണ്ടായിരുന്നത് ജനറൽ കോട്ടയാണ്. എഴുപത്തിയെട്ട് ശതമാനം വരുന്ന ജനറൽ കോട്ടയാണ് മുന്നോക്ക സമുദായക്കാർക്കും പിന്നെ ഒ ബി സികൾക്കും ഉണ്ടായിരുന്നത്. പക്ഷേ മണ്ഡൽ കമ്മീഷൻ വന്ന നാൾ മുതൽ പിന്നോക്ക ഒ ബി സികളെ ഇരുപത്തേഴ് ശതമാനത്തിനകത്ത് ഒതുക്കിക്കൊണ്ട് അമ്പത് ശതമാനം ഈ ഫോർവേഡ് കാസ്റ്റുകൾക്ക് മാത്രം നീക്കിവെച്ചു. അപ്പോൾ അതുവഴി നേരത്തെ മണ്ഡൽ കമ്മീഷൻ വരുന്നതിന് മുമ്പ് നമ്മുടെ ഗോൾ പോസ്റ്റ് ഇത്രയും വലുതായിരുന്നു, എഴുപത്തെട്ട് ശതമാനം. മണ്ഡൽ കമ്മീഷൻ വന്നപ്പോൾ നമ്മുടെ ഗോൾ പോസ്റ്റ് എഴുപത്തിയെട്ടിൽ നിന്ന് നേരെ അൺഒഫീഷ്യലി എഴുപത്തിയെട്ടിൽ നിന്ന് നേരെ ഇരുപത്തിയേഴായിട്ട് ചുരുങ്ങി. ഒ ബി സികൾക്ക് ട്രൈ ചെയ്യാവുന്ന സീറ്റുകൾ വെറും ഇരുപത്തേഴ് ശതമാനമായിട്ട് ചുരുങ്ങി. അതൊരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു.
എന്ത് സംഭവിക്കണമായിരുന്നു? ഇ ഡബ്ല്യു എസ് വന്നപ്പോൾ മുന്നോക്ക സമുദായക്കാർക്ക് എന്ത് സംഭവിച്ചു? ജനറൽ കോട്ട നാൽപ്പതായിട്ട് ചുരുങ്ങി, അവർക്ക് പത്ത് ശതമാനം കിട്ടി. അപ്പോഴും അവർക്ക് നാൽപ്പത് പ്ലസ് പത്ത് അമ്പത് ശതമാനം കോ സീറ്റുകളിൽ അവർക്ക് ട്രൈ ചെയ്യാമായിരുന്നു. മണ്ഡൽ കമ്മീഷൻ വന്നപ്പോൾ ഒ ബി സികൾക്കും അതുപോലെ തന്നെ അവരുടെ ഇരുപത്തേഴ് ശതമാനം സീറ്റുകളും ബാക്കിയുള്ള ഈ ജനറൽ കോട്ടയ അമ്പത് ശതമാനം. അങ്ങനെ ഇത് ഒരു മാറ്റവും വരാതെ ഈ എഴുപത്തേഴ് ശതമാനം തന്നെ അവർക്ക് ട്രൈ ചെയ്യാൻ സാധിക്കണമായിരുന്നു. പക്ഷേ നമ്മുടെ സർക്കാരുകൾ മാറി മാറി ഇന്ത്യ മണ്ഡൽ കമ്മീഷൻ വന്നതിന് ശേഷം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ്, മറ്റ് ബി ജെ പി സർക്കാരുകൾ, അവരാണല്ലോ ഈ യു പി എസ് സിയെയും എസ് എസ് സിയൊക്കെ നിയന്ത്രിക്കുന്നത്, റിക്രൂട്ടിംഗ് ഏജൻസികളെയൊക്കെ നിയന്ത്രിക്കുന്നത് അവരാണ്. അവരുടെ മൗന അനുമതിയോടെയാണ് യു പി എസ് സിയും എസ് എസ് സിയും ഒക്കെ ഈ ഒരു തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ ഒ ബി സികളുടെ വെൽഫെയറിന് വേണ്ടി, അവരുടെ പ്രാതിനിധ്യം ഉയർത്തുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു സംവരണം അവർക്ക് ഗുണത്തിന് പകരം ദോഷം ചെയ്യുന്ന ഒരു രീതിയിൽ അവർ നടപ്പിലാക്കി. പക്ഷേ ഈ കാര്യം എത്രത്തോളം ഈ ഒ ബി സികളും മറ്റുള്ളവരും മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വിഷയം. Thank you.